ഒരു സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് ആറ് സ്ക്വയർ ഫീറ്റ് കറക്റ്റ് പറഞ്ഞാൽ കേട്ടോ. അതായത് ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്ഥലം കുറവേക്കാരം. എന്നിട്ട് നമ്മൾ വീട് കുടുംബത്തിന്റെ ഒക്കെ അഭിപ്രായം കേട്ട് വീടിന്റെ പ്ലാൻ ഒരു പക്ഷേ ഒരു അഞ്ച് സെന്റ് സ്ഥലമുള്ള ഒരാൾക്ക് അതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയാതെ വരും. അഞ്ച് സെന്റ് സ്ഥലം എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് ആറാകുമ്പോൾ അഞ്ച് സെന്റ് സ്ഥലം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് സ്ക്വയർ ഫീറ്റ് ആണ്. അതിൽ തന്നെ ഫുള്ളായിട്ട് നമുക്ക് വീട് വെക്കാൻ കഴിയില്ല. നമ്മുടെ പഞ്ചായത്തിന്റെ മുനിസിപ്പാലിറ്റിന്റെ ഒക്കെ നിർദ്ദേശങ്ങളുണ്ട്, ഓരോ അതിരിൽ നിന്ന് ഇത്ര വിടണമെന്ന്. അതൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരു അറുപത്തഞ്ച് ശതമാനം മാത്രമേ നമ്മൾ നമ്മുടെ പ്ലോട്ടിൽ വീട് വെക്കാൻ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ അതിന് പ്ലാൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് എത്ര ഉൾക്കൊള്ളിക്കാൻ കഴിയുമെന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കൂടി നമുക്ക് കറക്റ്റായിട്ട് ഉൾക്കൊള്ളിക്കാൻ കഴിയും. പക്ഷെ പിന്നീട് നമുക്ക് ഒന്നിനൊരു സൗകര്യം ഉണ്ടാവില്ല. കാരണം വേസ്റ്റ് ടാങ്ക്, ബാത്റൂം, കിണർ ഇങ്ങനെയൊക്കെ വരാണ്ട് അതിനൊന്നും സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും നല്ലത് അഞ്ച് സെന്റ് സ്ഥലമുള്ള ആൾ ഒരു എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് മുതൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് പ്ലാൻ ചെയ്ത് മുകളിലേക്ക് എടുക്കുന്നതേക്കാരം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതെന്ന് ഓർപ്പിച്ചുകൊണ്ട് ബായ്.